നമസ്കാരം. ഇന്നൊരു ബൈബിൾ കഥയാണ് പറയുന്നത്. ക്രിസ്തു ജനങ്ങളെ ഉപദേശിച്ചത് ഉപമകളിലൂടെയാണ്. സ്വർഗരാജ്യത്തിന് ക്രിസ്തു നൽകിയ പേര് കടലിൽ മീൻ പിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന വലയ്ക്ക് തുല്യമായിട്ടാണ്. മീൻ പിടിക്കുന്നവർ കടലിലേക്ക് വല എറിയുന്നു. ആ വല നിറയെ മത്സ്യങ്ങൾ കിട്ടും. അപ്പോൾ അവരെ എല്ലാവരും കൂടെ ചേർന്ന് വല വലിച്ച് കരക്കിടും. ആ വലയിലുള്ള നല്ല നല്ല മത്സ്യങ്ങൾ അവർ കുട്ടയിൽ പാത്രങ്ങളിൽ ഒക്കെ മാറ്റും. ചീത്തയായ മീൻ അവർ അത് കടലിലേക്ക് തന്നെ എടുത്തു കളയും. ഇതുപോലെയാണ് നല്ല ആളുകളെ സ്വർഗരാജ്യത്തിലേക്ക് എടുക്കും, ചീത്ത ആളുകളെ തീച്ചൂളയിലേക്ക് വലിച്ചെറിയും. ദൈവത്തിൻ്റെ ദൂതൻ വരുമ്പോഴാണ് അങ്ങനെ നല്ല ആളുകളെ സ്വർഗത്തിലേക്കും ചീത്ത ആളുകളെ തീച്ചൂളയിലേക്കും വലിച്ചെറിയുന്നു. വലക്കാരൻ്റെ സ്ഥാനത്താണ് ദൈവദൂതൻ്റെ സ്ഥാനം. അങ്ങനെയാണ് വല സ്വർഗരാജ്യമായിട്ട് ക്രിസ്തു ഉപമയിലൂടെ ചിത്രീകരിച്ചത്. അങ്ങനെ വലിച്ചെറിയുമ്പോൾ തീച്ചൂള കരച്ചിലും പല്ലുകടിയുമാണ് അവിടെയുള്ളത്. നല്ല നന്മ പ്രവർത്തികൾ ചെയ്യുന്നവർ സ്വർഗരാജ്യത്തിൽ പോകും എന്നുള്ളൊരു സന്ദേശമാണ് ക്രിസ്തു ഈ ഉപമയിലൂടെ നൽകിയത്. ഇത് മീൻ പിടിക്കുന്നവർക്കും കടലോരങ്ങളിൽ താമസിക്കുന്നവർക്കും, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഭൂരിപക്ഷവും മീൻപിടുത്തക്കാരാണ്. അവർക്ക് പറയുന്ന, അവർക്ക് മനസ്സിലാവുന്ന, അവർക്കറിയാവുന്ന ഭാഷയിലാണ് ക്രിസ്തു ഈ ഉപമ പറഞ്ഞത്. മീൻ പിടിക്കുന്നവർക്കും അല്ലാത്തവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഈ ഉപമ പറഞ്ഞു. അപ്പോൾ നന്മ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതായി ജീവിക്കുക. അപ്പോൾ നല്ലതാണെങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമുള്ളൂ. ചീത്ത, തിന്മ, സമൂഹത്തിന് ദോഷകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നവർ, ദൈവത്തിന് കോപ ദൈവത്തിൻ്റെ കോപത്തിന് ഇരയാകുന്ന രീതിയിലുള്ള തിന്മ പ്രവർത്തികൾ ചെയ്യുന്നവർ, ഇവരെല്ലാം നരകത്തിന് ഉടമകളായി മാറും. നന്മ ചെയ്യുന്നവർ മാത്രം സ്വർഗരാജ്യത്തിലേക്ക് അവകാശികളായി മാറും. ഇതാണ് ഈ ഉപമയിലൂടെ ക്രിസ്തു സമൂഹത്തിന് നൽകിയ സന്ദേശം. ഈ ബൈബിൾ സന്ദേശം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.